ഇന്ത്യൻ പാർലമെൻറ്റും രാജ്യസഭയും വളരെ പെട്ടെന്ന് തന്നെ ഒട്ടുമിക്ക എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണത്തോടെ പാസ്സാക്കിയെടുത്ത മുന്നോക്ക സമുദായത്തിലെ ആളുകൾക്ക് സർക്കാർ സംവിധാനങ്ങളിൽ 10% സംവരണം എന്ന പുതിയ തീരുമാനം രാജ്യം പിന്തുടരുന്ന ജാതി സംവരണത്തെ സമ്പൂർണ്ണമായും അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. രാജ്യത്ത് സംവരണം സജീവമായി ചർച്ച ചെയ്ത എല്ലാ അവസരങ്ങളിലും സാമ്പത്തികമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ഇന്ത്യയിലെ പിന്നോക്ക സമുദായക്കാർ, ദളിതർ, ആദിവാസികൾ എന്നീ വിഭാഗങ്ങൾക്ക് ഭരണഘടനയുടെ ഭാഗമായി ഇന്ത്യൻ ഭരണകൂടത്തിൽ അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കുക എന്ന നമ്മൾ വിഭാവനം ചെയ്യുന്ന ഭരണഘടനയുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ അതിനെ വിവിധ തരത്തിൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയ ലോകം ഇപ്പോൾ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട് എന്ന് ഉത്കണ്ഠയോടുകൂടിയുമേ മാത്രമേ നമുക്ക് ഓർമ്മിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ വിഷയം രാജ്യത്തെ ജാതി സംവരണം നടപ്പാക്കുകയും അതിൻ്റെ ഗുണഭോക്താക്കളാകുകയും ചെയ്ത നിയമനിർമ്മാണ സഭയിലെ ഏകദേശം 20% വരുന്ന ദളിത് ആദിവാസി വിഭാഗത്തിൻ്റെ MP-മാർ, ദളിത് ആദിവാസി വിഭാഗത്തിൽ ജനിച്ചു വളർന്ന ജനപ്രതിനിധികൾ, അവരുടെ തന്നെ നിയമസഭയിലെ പ്രതിനിധികൾ, പിന്നോക്ക സമുദായത്തിൻ്റെ പ്രതിനിധികൾ, ഈ പ്രതിനിധികൾ പോലും ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ജാതി സംവരണമെന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ ജനാധിപത്യ അവകാശത്തെ അട്ടിമറിക്കാനുള്ള ഈ തീരുമാനത്തെ എന്തുകൊണ്ടാണ് ശക്തമായി വിമർശിക്കാത്തതെന്ന് പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്ത് സംവരണവുമായി ബന്ധപ്പെട്ട് തൊഴിൽ സംവരണത്തിനതീതമായി നിയമനിർമ്മാണ സഭയിൽ പിന്നോക്ക സമുദായക്കാരനും ദളിതനും മുസ്ലിമുകൾക്കും സിഖുകാർക്കുമൊക്കെ അവരുടേതായ ജനപ്രതിനിധികൾ ഉണ്ടാകണമെന്ന റൗണ്ട് ടേബിൾ കോൺഫറൻസ് 1932 ഉണ്ടായ നിർദ്ദേശത്തെ വളരെ ശക്തമായി എതിർത്തുകൊണ്ട് ഗാന്ധിജി ഡോക്ടർ അംബേദ്കറുടെ താല്പര്യത്തിനെതിരെ എടുത്ത സമീപനം ഓർക്കേണ്ടത്. ഇന്ത്യൻ ജനാധിപത്യത്തിലെ 85% വരുന്ന പിന്നോക്ക സമുദായക്കാർ ഉൾപ്പെടുന്ന ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് ഇന്നും ഇന്ത്യൻ പൊതുസമൂഹത്തിൽ അവർക്ക് ലഭിക്കേണ്ട സ്ഥാനങ്ങൾ ലഭിക്കുവാൻ അവസരം ഉണ്ടാകാതിരിക്കെ ആ സംവരണ സംവിധാനത്തെ അട്ടിമറിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ വിഷയത്തിൽ മൗനം അവലംബിക്കുന്നത് ഇതേ വിഭാഗങ്ങളിൽപ്പെട്ട നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളാണ് എന്ന അപകടം ഇപ്പോൾ കൃത്യമായി ബോധ്യപ്പെടുന്നത് 1932 ഡോക്ടർ അംബേദ്കറിനെ പോലെയുള്ള ആളുകൾ സ്വപ്നം കണ്ട നിയമനിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പിന്നോക്ക സമുദായക്കാരൻ്റെയും ദളിതൻ്റെയും ആദിവാസിയുടെയും ജനപ്രതിനിധികൾക്ക് അവർക്ക് ആ സമുദായത്തിന് തന്നെ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരത്തെ അട്ടിമറിക്കാൻ ശ്രീ ഗാന്ധിജി എടുത്ത പ്രത്യേക താല്പര്യമാണ്. ഇതിനെയാണ് പൂന കരാർ എന്ന് പിൽക്കാലത്ത് വിമർശിക്കുന്നത്. ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ നിയമനിർമ്മാണ സഭയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആദിവാസികളും ദളിതരും പിന്നോക്ക സമുദായക്കാരെയും ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വക്താക്കളാക്കി ചുരുക്കരുതെന്നും അവരുടെ കൂറ് ആ സമുദായത്തോട് കൂടുതൽ പ്രകടിപ്പിക്കുവാൻ അവസരമുണ്ടാകണമെങ്കിൽ അവരുടെ തെരഞ്ഞെടുപ്പിൽ ആ സമുദായത്തിന് നിർണായകമായ സ്ഥാനമുണ്ടാകുന്ന തരത്തിൽ വോട്ട് ചെയ്യാനുള്ള പ്രത്യേക അവകാശമുണ്ടാകണമെന്ന വളരെ ജനാധിപത്യപരമായ ഒരു നിർദ്ദേശം വെക്കുമ്പോൾ ആ നിർദ്ദേശത്തെ മരണം വരെ നിരാഹാരം നടത്തി തോൽപ്പിച്ച ശ്രീ ഗാന്ധിജിയുടെ സമീപനം എത്രമാത്രം അപകടകരമായിരുന്നു എന്ന് ഇന്നത്തെ മുന്നോക്ക സമുദായക്കാരിൽ 95% വരുന്ന ആളുകൾക്കും അവസരം ലഭിക്കുന്ന പ്രത്യേകതരം സംവരണം 10% സംവരണമെന്ന തീരുമാനം ഇപ്പോൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നോക്കൂ, കേരളത്തിലെ ദളിത് വിഭാഗങ്ങളുടെ സംവരണം 10% മാത്രമേ ഉള്ളൂ. ദളിതരുടെയും ആദിവാസികളുടെയും കേരളത്തിലെ സംവരണം എന്ന് പറയുന്ന 10-11% തുല്യമായ സംവരണ അവകാശം മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യ അവലംബിക്കുന്ന സംവരണമെന്ന സങ്കല്പത്തെ, സ്വാഭാവികമായും സംവരണമെന്നാൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെട്ട പ്രത്യേക അവകാശങ്ങളെ അട്ടിമറിക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം നടപ്പാക്കുമ്പോൾ അതിന് മൗനമായി പിന്തുണയ്ക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ അംഗങ്ങളായ പിന്നോക്ക സമുദായത്തിലെയും ദളിതരുടെയും ആദിവാസികളുടെയും ജനപ്രതിനിധികളും മൗനം അവലംബിക്കുമ്പോൾ ഡോക്ടർ അംബേദ്കർ സ്വപ്നം കണ്ട തരത്തിലേക്കായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേക അവകാശങ്ങളും അവസരങ്ങളും ദളിതർക്കും ആദിവാസികൾക്കും ലഭിച്ചിരുന്നത് എങ്കിൽ തീർച്ചയായും ഇത്തരം തീരുമാനങ്ങളെ അട്ടിമറിക്കുവാനും അങ്ങനെ ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ അവകാശങ്ങൾ ജനാധിപത്യപരമായി സംരക്ഷിക്കുവാനും അവസരമുണ്ടാവുമായിരുന്നു. ഇവിടെ ആലോചിക്കേണ്ടത് ഡോക്ടർ അംബേദ്കർ എടുത്ത സമീപനമായിരുന്നുവോ അതോ ഗാന്ധിജി മുന്നോട്ട് വെച്ച സമീപനമായിരുന്നുവോ ശരിയെന്നാണ്. ഡോക്ടർ അംബേദ്കർ എടുത്ത കൃത്യമായ ജനാധിപത്യ അവകാശമെന്ന സങ്കല്പം അട്ടിമറിച്ചതിൻ്റെ അപകടമാണ് നാം ഈ അവസരത്തിൽ അനുഭവിക്കുന്നത്. അതിനെ BJPയും കോൺഗ്രസും ഇടതുപക്ഷം പോലും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നന്മകളെ അട്ടിമറിക്കുന്ന ഈ തീരുമാനത്തിനെതിരെയുള്ള പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്.